ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Kalikavu ഈനാദിയിലെ അമ്പാഴത്തിൽ ജാനകി അമ്മയ്ക്ക് നൂറ്റിനാലാം പിറന്നാൾ. മുത്തശ്ശിക്ക് പിറന്നാൾ ആശംസകളുമായി A P Anilkumar M L A വീട്ടിലെത്തി. എം എൽ എ മുത്തശ്ശിയെ പൊന്നാടയണിച്ച് ആദരിച്ചു.
കിടക്കല്ലേ?
എട്ട് മക്കളും പേരമക്കളുമായി അഞ്ച് തലമുറകളുടെ കുടുംബനാഥയാണ് ജാനകിയമ്മ. ഈ പ്രായത്തിലും ആരോഗ്യവതിയായിരിക്കുന്ന ജാനകിയമ്മ കഴിഞ്ഞ ദിവസം കാല് തെന്നി വീണ് ചെറിയ പരിക്കേറ്റതിനാലുള്ള പ്രയാസത്തിലാണ്. മുത്തശ്ശിയോടൊപ്പം കുറച്ചുനേരം സമയം ചെലവഴിക്കാനും എം എൽ എ സമയം കണ്ടെത്തി.
ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയാണ് നൂറ്റിനാല് വയസ്സ് പിന്നിട്ട് നൂറ്റി അഞ്ചാമത് വയസ്സിലേക്ക് കടന്ന ജാനകിയമ്മയുടെ ആ, ക- കഴിഞ്ഞ ദിവസമായിരുന്നു ജന്മദിനം. അന്നെത്താൻ കഴിഞ്ഞില്ല. വൈകിയാണെങ്കിലും അവരെ ഒന്ന് കാണുവാനും അവരുടെ അനുഗ്രഹം തേടുവാനും അവർക്ക് ജന്മദിന ആശംസകൾ നേരുവാനുമാണ് ഇവിടെ എത്തിയത്. നൂറ്റി അഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ ഏതാണ്ട് അഞ്ച് തലമുറകൾ, മകള്, അതുപോലെ അവരുടെ കുട്ടി, അങ്ങനെ അഞ്ച് തലമുറയിൽപ്പെട്ട് ആ, ഒരു കുടുംബം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ആ, നൂറ്റിനാല് കഴിഞ്ഞ് നൂറ്റഞ്ച് വയസ്സിലേക്ക് കടക്കുന്ന അപൂർവ ആളുകളെ കാണും. അതുകൊണ്ട് ആ, അവരെ ഒന്ന് കാണാൻ, ഇത്രയും കാലം ആ, ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്.
ജാനകിയമ്മയുടെ അയൽവാസിയും K P C C general secretary കൂടിയായ ആലിപ്പറ്റ ജമീല, മമ്പാടൻ അബ്ദുൾ മജീദ്, ഒ ഇമ്പിച്ചിക്കോയ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.